സമയത്ത് കലണ്ടറിൽ ജനുവരി 10 എന്നുള്ള തീയതി കറുത്ത മാർക്കർ കൊണ്ട് അടയാളപ്പെടുത്തി വച്ചുകൊണ്ട് ആ സമയത്ത് കലണ്ടറിൽ ജനുവരി 10 എന്നുള്ള തീയതി കറുത്ത മാർക്കർ കൊണ്ട് അടയാളപ്പെടുത്തി വച്ചുകൊണ്ട് ആ
നിന്ന് കേന്ദ്രീകരിച്ച് ഇടതുപക്ഷത്തിന്
കേരളത്തിനകത്തെ ഇടതുപക്ഷ പ്രസ്ഥാനത്തെ അതിന് ഊർജവും ഇന്ധനവും പകരുന്ന കണ്ണൂരിലെ ഇടതുപക്ഷത്തെ, പ്രത്യേകിച്ച് എസ്എഫ്ഐയെ വേട്ടയാടുന്നതിന് വേണ്ടി കഴിഞ്ഞ കുറച്ച് കാലങ്ങളിലായി ഈ കേരളത്തിനകത്തും കണ്ണൂർ ജില്ലയിലും കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന കോൺഗ്രസിന്റെ, കെഎസ്യുവിന്റെ ഗുണ്ടകൾ ചേർന്നുകൊണ്ടുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ശ്രമങ്ങളെ വിദ്യാർത്ഥികളെ അണിനിരത്തിക്കൊണ്ട് പ്രതിരോധിക്കുന്നതിന് വേണ്ടി എസ്എഫ്ഐ എല്ലാ കാലത്തും നേതൃത്വം കൊടുത്തിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലങ്ങളിലായി കേരളത്തിലെ ഉത്തരവാദിത്തപ്പെട്ട കോൺഗ്രസിന്റെ നേതാക്കൾ മുതൽ ഇങ്ങ് മണ്ഡലം തലത്തിൽ പ്രവർത്തിക്കുന്ന യൂത്ത് കോൺഗ്രസിന്റെയും കെഎസ്യുവിന്റെയും ഗുണ്ടകളുള്ള ഉൾപ്പെടെയുള്ള ആളുകൾ ഞങ്ങളുടെ പ്രിയപ്പെട്ട സഖാവ് ധീരജിനെ ഉൾപ്പെടെ നിരന്തരമായി വേട്ടയാടുന്നതിനു വേണ്ടി, കൊന്നിട്ടും അവരുടെ പക അവസാനിപ്പിക്കാൻ തയ്യാറല്ലെന്ന് ഒരുപക്ഷെ കുമ്പക്കുടി സുധാകരൻ എന്ന പരമച്ചെറ്റ ഉൾപ്പെടെ ഈ കേരളത്തിലെ കെഎസ്യുവിന്റെ ഈ സാധാരണക്കാരായിട്ടുള്ള പ്രവർത്തകർ വരെ ധീരജിനെ വേട്ടയാടുന്നതിന് വേണ്ടി വീണ്ടും വീണ്ടും തയ്യാറായിരിക്കുമ്പോൾ എസ്എഫ്ഐക്ക് ഒന്ന് മാത്രമേ പറയാനുള്ളൂ. ഇന്നലെ നിങ്ങളൊരു പ്രകോപനപരമായ മുദ്രാവാക്യം വിളിച്ചതിന് ഇതാ ഇന്നലെ രാത്രി മുതൽ കണ്ണൂരിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് നിങ്ങൾ നിലവിളി തുടങ്ങിയിട്ടുണ്ട്. ആ നിലവിളി ഇനിയും തുടരാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്, നിങ്ങളത് അവസാനിപ്പിച്ചില്ലെങ്കിൽ എന്ന് തന്നെയാണ് കെഎസ്യുവിനോട് പറയാനുള്ളത്.